നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. ജലീബ് അൽ ഷുയൂക്കിലെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ അതൃപ്തി രേഖപ്പെടുത്തി വിദ്യാഭ്യാസ മന്ത്രി ജലാൽ അൽ തബ്തബായി. പ്രദേശത്തെ സ്കൂളുകൾ സന്ദർശിച്ച ശേഷമാണ് മന്ത്രി സ്കൂളുകളിൽ അവശ്യ സൗകര്യങ്ങളുടെ അഭാവം പ്രകടമാണെന്ന് ചൂണ്ടിക്കാട്ടിയത്.
ഫർവാനിയ വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ വരുന്ന ജലീബ് അൽ ഷിയൂഖ് ഏരിയയിലെ വിദ്യാലയങ്ങളിൽ തിങ്കളാഴ്ച രാവിലെയാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. സ്കൂളുകളുടെ അവസ്ഥകൾ നേരിട്ട് വിലയിരുത്തുന്നതിനും അടിയന്തര ശ്രദ്ധ ആവശ്യമുള്ള മേഖലകൾ തിരിച്ചറിയുന്നതിനും വേണ്ടിയായിരുന്നു സന്ദർശനം. സ്കൂൾ സൗകര്യങ്ങളിലെ അസന്തുലിതാവസ്ഥ തുറന്നുകാട്ടിയ മന്ത്രി പോരായ്മകൾ പരിഹരിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ പഠനാന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്ന് നിർദ്ദേശം നൽകി. സ്കൂളുകളിൽ അവശ്യ സൗകര്യങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രി അൽ തബ്തബായി ഊന്നിപ്പറഞ്ഞു. News desk VIBGYOR.
സാരഥി കുവൈത്തിന്റെ 25-ാം വാർഷികാഘോഷം സാരഥീയം 25 നാളെ വൈകുന്നേരം 3 മണി മുതൽ ഹവല്ലി പാർക്കിൽ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. രജത ജൂബിലി നിറവിൽ നിൽക്കുന്ന സാരഥി കുവൈത്തിന്റെ പരമോന്നത പുരസ്കാരമായ ഗുരുദേവ സേവാരത്ന അവാർഡ് സാരഥീയം വേദിയിൽ വെച്ച് Lulu Group International Chairman and Managing Director MA Yusuf അലിക്ക് കൈമാറും.
മാനുഷിക സേവനങ്ങൾക്കായുള്ള ആദരവായാണ് MA Yusuf അലിക്ക് പുരസ്കാരം നൽകുന്നത്. ശ്രീമദ് വീരേശ്വരാനന്ദ സ്വാമികൾ, ശിവഗിരി മഠം ഉപദേശക സമിതി അംഗവും പ്രമുഖ വ്യവസായിയുമായ ബാബുരാജ്, ഇന്ത്യൻ എംബസി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. 50 കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ ധനസഹായം എന്ന സാരഥിയുടെ സ്വപ്ന പദ്ധതിക്ക് സാരഥീയം അറ്റ് 25 വേദിയിൽ തുടക്കം കുറിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. രജത ജൂബിലി വാർഷികത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഗോൾഡ് കോയിൻ ചടങ്ങിൽ പുറത്തിറക്കും. 10, 12-ാം ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ശാരദാംബ എക്സലൻസ് അവാർഡിന്റെ വിതരണവും സാരഥിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ പൂർത്തിയാക്കിയ 11-ാമത് വീടിന്റെ താക്കോൽ നിർവഹണവും വേദിയിൽ വെച്ച് നടക്കും. പ്രശസ്ത പിന്നണി ഗായകർ ഹരിചരൺ ശേഷാദ്രി, ശിഖ പ്രഭാകരൻ, ഡ്രമ്മർ കുമരൻ എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത നിശയും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
Kuwait Kerala Muslim Association സംഘടിപ്പിക്കുന്ന KKMA അഖിലേന്ത്യാ സെവൻസ് പ്രീമിയർ സോക്കർ ചാമ്പ്യൻഷിപ്പിന് നാളെ ഉച്ചയ്ക്ക് 2:30-ന് സുലൈബിക്കാത്ത് സ്പോർട്സ് അറീന ഫുട്ബോൾ ഗ്രൗണ്ടിൽ വിസിലുയരും. കെഫാക്കിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ കുവൈത്തിലെ പ്രഗത്ഭരായ 16 ടീമുകളാണ് മാറ്റുരക്കുന്നത്.
ടൂർണമെന്റിനോടനുബന്ധിച്ചുള്ള ജേഴ്സി പ്രകാശനവും ട്രോഫി അനാച്ഛാദനവും ഫർവാനിയ നൌഷാദ് ഷെഫ് ഹോട്ടലിൽ നടന്നു. ട്രോഫി അനാച്ഛാദനം മുഖ്യ sponsor Ahmed Al Maghribi company country head Mansoor ചൂരിയും jersey പ്രകാശനം corporate sponsor Joy Alukkas manager Vinod കുമാറും നിർവഹിച്ചു. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന 16 ടീമുകളുടെയും വോളണ്ടിയേഴ്സിന്റെയും ജേഴ്സി പ്രകാശനവും ഇതോടൊപ്പം നടന്നു. ചടങ്ങിൽ ടീം അംഗങ്ങളും കെകെഎംഎ കേന്ദ്ര, സോണൽ, ബ്രാഞ്ച് നേതാക്കളും കേന്ദ്ര തലത്തിലും ബ്രാഞ്ച് തലത്തിലുമുള്ള സ്പോൺസർമാരും പങ്കെടുത്തു. കേന്ദ്ര പ്രസിഡന്റ് കെ ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രോഗ്രാം ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ അധ്യക്ഷത വഹിച്ചു. സുൽഫിക്കർ എംപി, ഷംസീർ നാസർ എന്നിവർ പരിപാടി ഏകോപിപ്പിച്ചു. ടൂർണമെന്റ് ജനറൽ കൺവീനർ അഹമ്മദ് കല്ലായി സ്വാഗതവും കേന്ദ്ര വർക്കിംഗ് പ്രസിഡന്റ് കെ സി റഫീഖ് നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
ഇന്ത്യയുടെ അന്തർദേശീയ വോളിബോൾ താരവും മുൻ ഇന്ത്യൻ വനിതാ ടീം ക്യാപ്റ്റനുമായ ശിവാനിക്ക് International Academy for Sports and Culture സ്വീകരണം നൽകി.
തായ്ലാന്റിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ അമരക്കാരിയായിരുന്ന ശിവാനി ചൈനയിൽ നടന്ന ബ്രിക്സ് കായികമേള ഉൾപ്പെടെ നിരവധി അന്തർദേശീയ മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. International Academy for Sports and Culture December മുതൽ ആരംഭിക്കുന്ന വോളിബോൾ അക്കാദമിയുടെ ഹെഡ് കോച്ചായാണ് ശിവാനി കുവൈറ്റിൽ എത്തിയിരിക്കുന്നത്. കുവൈറ്റിലുള്ള എല്ലാ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഈ അക്കാദമിയിൽ ചേർന്ന് പഠിക്കാമെന്നും സൗജന്യ വാഹന സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും അക്കാദമി അഡ്മിൻ രജീഷ് അറിയിച്ചു. News desk, VIBGYOR.
Indian Islahi centre വിദ്യാഭ്യാസ വകുപ്പും ഫൈൻ ആർട്സും സംയുക്തമായി പിക്നിക് സംഘടിപ്പിക്കുന്നു. നാളെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ വഫറയിലാണ് നുസ്ഹ എന്ന തലക്കെട്ടിൽ പിക്നിക് ഒരുക്കുന്നത്. മദ്രസ വിദ്യാർത്ഥികളുടെ കായിക മത്സരങ്ങൾ, പ്രവർത്തകർക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ, ശാഖാതല മത്സരങ്ങൾ, വനിതകൾക്കായി MGM ഒരുക്കുന്ന കലാകായിക മത്സരങ്ങൾ എന്നിവ പിക്നിക്കിന്റെ ഭാഗമായി നടക്കും. വിവിധ ഏരിയകളിൽ നിന്ന് വാഹന സൗകര്യമുണ്ടായിരിക്കുമെന്ന് IIC നേതൃത്വം അറിയിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.